ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയമെന്ന് പറയുന്നത് മാത്സ് ആണ്. മാത്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ Million, Billion, Trillion എന്നൊക്കെ കേട്ടിരിക്കുമല്ലോ. മിക്കവർക്കും അത് എങ്ങനെയാണ് മലയാളത്തിൽ പ്രൊണൗൺസ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ നമുക്കത് മലയാളത്തിൽ എങ്ങനെയാണ് അത് പറയുന്നതെന്ന് നോക്കാം. ഈ വീഡിയോയിൽ ഞാൻ Million, Billion, Trillion അടക്കം 10 വലിയ അതിനുശേഷമുള്ള സംഖ്യകളടക്കം 10 സംഖ്യകളുടെ എമൗണ്ട് മലയാളത്തിൽ എങ്ങനെ പറയാം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ പറയുന്നത് ശരിയാണോ എന്ന് നോക്കാൻ നിങ്ങളുടെ കയ്യിൽ ഒരു സൂപ്പർ കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ സാധ്യമായെന്ന് വരത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാത്സിൽ കുറച്ചും കൂടി പരിജ്ഞാനമുള്ള ആരുടെടുത്തെങ്കിലും ചോദിച്ചാൽ മാത്രമേ ഇത് ഞാൻ പറയുന്നത് സത്യമാണോ ഇല്ലയോ എന്ന് പോലും നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് സംഖ്യയിലേക്ക് കടക്കാം. ആദ്യത്തേത് മില്യൺ. ഇത് എല്ലാവരും കേട്ടിട്ടുള്ളതായിരിക്കും. 10 ലക്ഷത്തിനെയാണ് മില്യൺ എന്ന് പറയുന്നത്. 10 ലക്ഷത്തിലെന്ന് പറഞ്ഞാൽ ഒന്ന് കഴിഞ്ഞ് 6 പൂജ്യം വരുമ്പോഴാണ് ഈ മില്യൺ വരുന്നത്. അതായത് നമുക്ക് ഒരു സംഖ്യ കഴിഞ്ഞ് 6 പൂജ്യം വന്നു കഴിഞ്ഞാൽ മില്യൺ എന്ന് പറയാം. അത് കഴിഞ്ഞ് ഇനി രണ്ടാമത്തത് Billion. ഒന്നിന് ശേഷം 9 പൂജ്യം വരുന്ന സംഖ്യയാണ് Billion എന്ന് പറയുന്നത്. ഏകദേശം മലയാളത്തിൽ പറയുമ്പോൾ 100 കോടി എന്ന് പറയാം. അത് ഇനി അടുത്തതായി മൂന്നാമത്തെ സംഖ്യ Trillion. Trillion ഒന്ന് കഴിഞ്ഞ് 12 പൂജ്യങ്ങൾ വരുന്ന സംഖ്യയാണ് Trillion എന്ന് പറയുന്നത്. മലയാളത്തിൽ അതിനെ 1 ലക്ഷം കോടി രൂപ, രൂപ ഇല്ല, 1 ലക്ഷം കോടി എന്ന് പറയാം. ഇനി ഞാൻ അങ്ങോട്ട് പറയാൻ പോകുന്നത് നിങ്ങൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത സംഖ്യകളെ കുറിച്ചാണ്. ഒന്ന് കഴിഞ്ഞ് 15 പൂജ്യങ്ങൾ വരുന്ന സംഖ്യയാണ് ഈ Quadrillion എന്ന് പറയുന്നത്. Quadrillion മലയാളത്തിൽ പറയുമ്പോൾ 10 കോടി കോടി എന്നാണ് അതിനെ മലയാളത്തിൽ പറയുന്നത്. അതായത് 10 കോടിയുടെ കോടി. അടുത്തത് നമുക്ക് ഒന്നിനു ശേഷം 18 പൂജ്യങ്ങൾ വരുന്ന സംഖ്യയെ എങ്ങനെ പറയാമെന്ന് നോക്കാം. ക്വാണ്ടില്യൻ എന്നാണ് അതിനെ ഇംഗ്ലീഷിൽ പറയുന്നത്. അതിനെ മലയാളത്തിൽ പറയുമ്പോൾ 10,000 കോടി കോടിയാണ് ആ സംഖ്യ വരുന്നത്. ആറാമത്തേത് Sextillion ആണ്. ഒന്നിനു ശേഷം 21 പൂജ്യങ്ങൾ വരുന്ന സംഖ്യയാണ് Sextillion. 1 കോടി കോടി കോടി, അതായത് 1 കോടി പറഞ്ഞതിന് ശേഷം പിന്നീട് 2 പ്രാവശ്യം കോടി പറയുന്ന സംഖ്യയാണ് ഈ ഒരു Sextillion. ഇനി ഏഴാമത്തെ സംഖ്യ Septillion ആണ്.
Septillion എന്ന് പറഞ്ഞാൽ ഒന്നിന് ശേഷം 24 പൂജ്യങ്ങൾ വരുന്ന സംഖ്യയാണ് സെപ്റ്റില്യൻ. ഇതിനെ എങ്ങനെ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ 1000 കോടി കോടി കോടിയാണ് സെപ്റ്റില്യൻ. അടുത്തതായിട്ട് എട്ടാമത്തെ സംഖ്യ ഒക്ടില്യൻ. ഒക്ടില്യൻ ഒന്നിനു ശേഷം 27 പൂജ്യങ്ങൾ വരുന്ന സംഖ്യയാണ് ഒക്ടില്യൻ. അപ്പോൾ അതിനെ നമുക്ക് ഇനി മലയാളത്തിൽ നോക്കാം. 10 ലക്ഷം കോടി കോടി കോടി, അതായത് 10 ലക്ഷം പറഞ്ഞതിന് ശേഷം 3 പ്രാവശ്യം കോടി പറയുമ്പോൾ ആണ് ഈ സംഖ്യ നമുക്ക് പറയാൻ സാധിക്കുക. ഇനി ഒമ്പതാമത്തെ സംഖ്യ നോണില്യൻ. ഒന്ന് കഴിഞ്ഞതിന് ശേഷം 30 പൂജ്യങ്ങൾ വരുന്ന സംഖ്യയാണ് ഒരു നോണില്യൻ. അതിനെ മലയാളത്തിൽ പറയുമ്പോൾ 100 കോടി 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 കോടി, അതായത് 100 പറഞ്ഞതിന് ശേഷം 4 പ്രാവശ്യം നമ്മൾ കോടി പറഞ്ഞാൽ മാത്രമേ ഈ സംഖ്യ നമുക്ക് ഉച്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. അടുത്തത് 10-ാമത്തെ സംഖ്യ ഡെസില്യൻ. ഒന്നിന് ശേഷം 33 പൂജ്യങ്ങൾ എഴുതുമ്പോഴാണ് ഈ ഡെസില്യൻ എന്ന് പറയുന്ന സംഖ്യ ഉണ്ടാകുന്നത്. ഈ സംഖ്യ നമുക്ക് മലയാളത്തിൽ പറയുമ്പോൾ 1 ലക്ഷം കോടി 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 എന്നാണ് ഇതിനെ മലയാളത്തിൽ പറയുമ്പോൾ പറയുന്നത്. അതായത് 1 ലക്ഷം കഴിഞ്ഞതിന് ശേഷം 4 പ്രാവശ്യം നമ്മൾ കോടി പറയണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇത് ഒരു എന്റർടൈൻമെന്റ് വീഡിയോ ആണ്. നിങ്ങൾക്ക് മാത്സിലൊക്കെ വലിയ താല്പര്യമുണ്ട്, ഈ സംഖ്യകളെല്ലാം എങ്ങനെയാണ് ഉച്ചരിക്കുന്നതെന്ന് അറിയത്തില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് കരുതി ചെയ്യുന്നതാണ്. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്.